സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഭരണത്തിലെത്തിയപ്പോൾ പ്രതിപക്ഷ പാർട്ടിയായി പ്രവർത്തിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. കേരളത്തിന്റെ പ്രതിനിധിയായിരുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് എ കെ ഗോപാലനായിരുന്നു അന്ന് പ്രതിപക്ഷ നേതാവ്. മാത്രമല്ല, അറുപതിലധികം കമ്മ്യൂണിസ്റ്റ് എം പിമാരും ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രാധാന്യമുള്ള ശക്തിയായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്ന് തകർന്നിപ്പോൾ കേരളത്തിൽ മാത്രം അധികാരമുള്ള പാർട്ടിയായി ഒതുങ്ങി. സമീപകാല കേരള രാഷ്ട്രീയ അന്തരീക്ഷം വിളിച്ചു പറയുന്ന മറ്റൊരു വസ്തുത കേരളത്തിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം സമ്പൂർണ്ണ തകർച്ചയിലേക്ക് നീങ്ങുന്നു എന്നാണ്. അധികാരമാരെയും ജീർണതയിലെത്തിക്കുമെന്ന വാക്യമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ബാധിച്ചിരിക്കുന്നത്. ദേശീയ തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ നടന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിന് ശേഷം വലിയ വളർച്ച നേടിയത് സി പി എം ആയിരുന്നു. സി പി എം ആണ് കേരളത്തിലെ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ഇടതുമുന്നണിയെ നയിക്കുന്നത്. ആ പാർട്ടിയാണ് സ്വയം കൃതാനർത്ഥങ്ങളാൽ സർവനാശത്തിലേക്ക് വീണുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായ കനത്ത പരാജയം സർക്കാർ വിരുദ്ധ വികാരം കൊണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം മാത്രമല്ല, മുഖ്യമന്ത്രിയും മകൾ വീണയും വരെ മാസപ്പടി തട്ടിപ്പ് കേസിൽ കുറ്റക്കാരായി നിലനിൽക്കുകയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പായിരുന്നു സി പി എമ്മിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയത്. കോൺഗ്രസുകാരൻ ഡോക്ടർ സരിനെ തോളിലേറ്റിയപ്പോൾ തോളിലും തലയിലുമൊക്കെ ചുമന്നിരുന്ന പല സഖാക്കളും പാർട്ടി വിട്ടുപോയി. പാർട്ടിയിൽ അവിടെ വിമത വിഭാഗം സ്വന്തം പാർട്ടി ഓഫീസ് പോലും തുറന്നു. സി പി എമ്മിലെ മുതിർന്ന നേതാവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ബിപിൻ സാബു നേതാവായ മകനും പാർട്ടി വിട്ടു. തിരുവനന്തപുരത്ത് മംഗലപുരം പാർട്ടി കമ്മിറ്റി നേതാവായ മധു മുല്ലശ്ശേരി പാർട്ടി വിട്ടു. കരുനാഗപ്പള്ളി പാർട്ടി ഏരിയ കമ്മിറ്റി വഴക്കുമൂലം പിരിച്ചുവിട്ടു. തിരുവല്ല, കുട്ടനാട്, ആലപ്പുഴ, കായംകുളം തുടങ്ങി പല ഏരിയ കമ്മിറ്റികളും സംഘർഷം മൂലം യോഗം ചേരാതെ പിരിഞ്ഞു. ആലപ്പുഴയിലെ പാർട്ടിയുടെ ശക്തനായ നേതാവ് ജി സുധാകരനെ ഔദ്യോഗിക വിഭാഗം വിലക്ക് കൽപ്പിച്ച് വീട്ടിലിരുത്തി. പാവങ്ങളുടെ പെൻഷൻ തട്ടിയെടുക്കുന്ന സഖാക്കൾ ചെങ്കൊടിത്തണലിൽ വിലസുന്നു. പാർട്ടി നേതാക്കൾ അഴിമതിക്കാരും മാഫിയ സംഘങ്ങളുടെ നടത്തിപ്പുകാരും സ്വഭാവദൂഷിക്കാരും ഒക്കെയായി എന്ന് സമ്മേളനങ്ങളിൽ സഖാക്കൾ തന്നെ വിളിച്ചു പറയുന്നു. കട്ടൻ ചായയും പരിപ്പുവടയും എന്ന ജയരാജന്റെ ആത്മകഥാ പുരാണം, ആന്റണി രാജുവിന്റെ കേസ്, സജി ചെറിയാൻ മന്ത്രിയുടെ കുന്തവും കൊടച്ചക്രവും എല്ലാം കടന്ന് സഹകരണ ബാങ്ക് കൊള്ളയും കണ്ണൂർ എ ഡി എം നവീൻ ബാബുവിന്റെ മരണവും വരെ കേരളത്തിലെ സി പി എം എന്ന പാർട്ടിയെ വരിഞ്ഞു മുറുക്കുന്നു. ശ്വാസം പോലും വിടാൻ കഴിയാത്ത ഗതികേടിലെത്തിയ കേരളത്തിലെ സി പി എമ്മിനെ നേതാക്കൾ തന്നെ ശ്വാസം മുട്ടിച്ചു കൊല്ലുന്ന കാഴ്ചയാണ് ജനം കണ്ടുകൊണ്ടിരിക്കുന്നത്.